Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 37-ാമത്തെ വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഈ ഭാഗം നാം പഠിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയോട് കടന്നു വന്ന് സംസാരിക്കുന്ന ദൈവശബ്ദമാണ്, വചനഭാഗമാണ് നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയ ദൈവമക്കളെ, മറിയയുടെ ജീവിതത്തിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. ആ സമയത്താണ് സ്വർഗത്തിൽ നിന്നും പിതാവായ ദൈവം ഒരു ഗബ്രിയേൽ ദൂതനെ ഭൂമിയിലേക്ക് മറിയ ആയിരിക്കുന്ന അടുക്കൽ ആ ദൈവശബ്ദം കേൾപ്പിക്കുവാൻ ദൂതനെ അയക്കുകയാണ്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവിൻ്റെ കൃപ നിന്നോടുകൂടെയുണ്ട്. ഈ ദൂതൻ മറിയോടുകൂടെ അറിയിക്കുന്ന ദൈവശബ്ദം ഒരനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ പ്രജയെ നീ ഗർഭം ധരിച്ച് പ്രസവിക്കുകയാണെന്ന്. അപ്പോൾ അവൾ വളരെ ആ മേഖലയിൽ അതെങ്ങനെ സംഭവിക്കുമെന്നവൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ നോക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയോട് പറയുന്ന കാര്യം, മറിയെ, ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. അപ്പൊ തൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ സംഭവിക്കും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും. അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അത്യുന്നതൻ്റെ ആത്മാവ് നിന്നിൽ മേൽ നിഴലിടും. നിഴലിടുമ്പോൾ ആത്മാവിൻ്റെ ശക്തിയാൽ നീ ഒരു വിശുദ്ധ പ്രജയെ പ്രസവിക്കും. അത് കർത്താവായ യേശു ക്രിസ്തു മശിഹയായിരിക്കും എന്നുള്ള ദൂതുവാഹിയായിട്ടാണ് ഗബ്രിയേൽ ദൂതൻ മറിയോട് സംസാരിക്കുന്നത്. തൻ്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. ഒരു പുരുഷനെ അറിയുകയാൽ അതെങ്ങനെ സംഭവിക്കുമെന്ന് അവൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ നോക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയോട് പറയുകയാണ്, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. നിന്റെ ചാർച്ചക്കാരത്തിയായ എലിസബത്ത് ഇപ്പോൾ ഗർഭം ധരിച്ചിരിക്കുന്നു, 6-ാം മാസം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ഭൂമിയിൽ ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. ഇവിടെ മറിയയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പുരുഷനെ അറിയുകയാൽ പുരുഷനെ അറിയാതിരിക്കുന്ന ഒരു കന്യകയായ മകൾ ഗർഭം ധരിച്ച് തലമുറയെ പ്രസവിക്കുമെന്നുള്ള ആ ദൈവശബ്ദം ഒരു മാനുഷ്യമായി മെഡിക്കൽ സയൻസിന് ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവശബ്ദമാണ്. പക്ഷേ അത് ഉയരത്തു നിന്നും അത്യുന്നതന്റെ ആത്മാവ് എന്നിൽ നിഴലിടും, അത് സംഭവിക്കുമെന്ന് മറിയ വിശ്വസിക്കുകയാണ്. ഇതിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മ ഉണർത്തുന്നത് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിത യാത്രയിൽ, ഈ ഭൂമിയിൽ ഒരു ദൈവ പൈതന്റെ ജീവിതത്തിൽ ദൈവത്തിന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യവുമില്ല എന്നുള്ളത് വ്യക്തമാണ്. ഏതെങ്കിലും വിഷയത്തെ നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നുവോ? അത് നടക്കത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അതൊരിക്കലും സാധ്യമല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? പക്ഷേ അസാധ്യമായിരിക്കുന്ന, മനുഷ്യൻ സാധ്യമല്ല എന്ന് വിധി പറയുന്ന വിഷയത്തിൽ മേലാണ് സാധ്യതയാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി അതിലേക്ക് നിഴലിടുമ്പോൾ ഇല്ലാതിരിക്കുന്ന ഒന്ന് ഉളവാക്കപ്പെടുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നസറേയനായ യേശു ക്രിസ്തുവിൻ മാത്രമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പൊ ഉയരത്തിൽ നിന്നുള്ള, ദൈവത്തിൽ നിന്നും ഇറങ്ങി വരുന്ന, അത്യുന്നതന്റെ സന്നദ്ധിയിൽ നിന്നും വെളിപ്പെട്ടു വരുന്ന ആത്മാവിൻ്റെ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിഴലിട്ട് ഇറങ്ങി വരുമ്പോൾ ശൂന്യമായിരിക്കുന്ന പലതും ഉളവാക്കപ്പെട്ട് വെളിപ്പെട്ടു വരും. അത് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ സാധ്യമല്ല, ഇനി നടക്കത്തില്ല, അതങ്ങനെ സംഭവിക്കത്തില്ല, സംഭവിക്കാനുള്ള ഒരു റീസണും അതായത് ഒരു സിഗ്നലും അവിടെ ഇല്ല എന്ന് നീ ചിന്തിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിന്നോട് സംസാരിക്കുന്നു. ഒരത്യുന്നതിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിന്നിലേക്ക് നിഴലിട്ടാൽ, നിന്നിലേക്ക് ഇറങ്ങി വന്നാൽ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നിലേക്ക് ഇറങ്ങി വരും. മറിയയുടെ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ ദൂതുകൾ മറിയ അതുപോലെ ഏറ്റെടുക്കുകയും, അതെ ഞാൻ നിന്റെ ദാസി, അതങ്ങനെ സംഭവിക്കട്ടെ. ജീവിതത്തിൽ ഒരു ദൂത് കേൾക്കുമ്പോൾ സാഹചര്യമല്ല നമ്മളെ വിടുവിക്കുന്ന, മറിച്ച് ദൈവത്തിന്റെ കരമാണ്. സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നീ ഒരു ദൂത് കേട്ടാൽ അതിന്മേലൊരു വിടുതൽ സംഭവിക്കാൻ സാഹചര്യം അനുസരിച്ച്, ആ പശ്ചാത്തലം അനുസരിച്ച് ഒരു സാഹചര്യം നോക്കുമ്പോൾ ഒരു ചാൻസും ഇല്ല എന്ന് നീ ചിന്തിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല.
നിങ്ങളുടെ ഏത് വിഷയമായിക്കൊള്ളട്ടെ, സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുക. എൻ്റെ വലിയവനായ ദൈവം അത് സാധ്യമാക്കി തരും. മറിയയുടെ ജീവിതത്തിൽ പുരുഷനെ അറിയുന്നതിന് മുന്നമേ ഒരത്യുന്നതന്റെ ആത്മാവിൻ്റെ ശക്തി അവളെ ഉദരത്തിലേക്ക് നിഴലിട്ടു. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ, നിന്റെ കുടുംബത്തിന്റെ വിഷയത്തിന് ഒരു മറുപടിയില്ല, പ്രാർത്ഥിച്ചിട്ടും അതിലൊരു പരിഹാരം കാണുവാൻ കഴിയുന്നില്ല, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്, പക്ഷെ നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട. ആ വിഷയങ്ങളെ നീ ദൈവത്തിൻ്റെ കരങ്ങൾ കൊടുക്ക്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്യുന്നതന്റെ ശക്തി നിന്റെ വിഷയത്തിന്മേൽ നിഴലിടുമ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞ വിധിയെഴുതിയ വിഷയങ്ങളുമേൽ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ കൃപയാണ്. Praise the Lord. നിങ്ങൾ വിശ്വസിക്ക് പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ തക്കവണ്ണം ഞാനൊരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ഞാൻ പരിചയപ്പെട്ട ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞതായ ഒരു അനുഭവ സാക്ഷ്യം. അവർക്ക് 3 തലമുറകളാണുള്ളത്. ഏറ്റവും ഇളയ പുത്രനാണ്. അവൻ ജനിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ആമേൻ അവൻ നടക്കത്തില്ല, ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പ്രതികൂലമാണ്, ആമേ കരങ്ങൾ ഉയർത്തത്തില്ല. അങ്ങനെ അവൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അവൻ രോഗത്താൽ ബന്ധിക്കപ്പെട്ടു. മാനുഷ്യപരമായിട്ടും മെഡിക്കൽ സയൻസ് പറഞ്ഞു ഈ കുഞ്ഞ് രക്ഷപ്പെടത്തില്ല, ഇവൻ ഭൂമി ജീവിച്ചിരിക്കുന്നത് ചുരുക്കമാണ്. എന്നാൽ ആശുപത്രിയിൽ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലായിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞ് രക്ഷപ്പെടാൻ ഒരു ചാൻസുമില്ല, ഒരു സാഹചര്യമില്ല, ഈ കുഞ്ഞ് രക്ഷപ്പെടുവാൻ സാധ്യതയില്ല എന്ന് വിധി എഴുതുമ്പോൾ ആ ദൈവത്തിൻ്റെ ദാസൻ ആ ഹോസ്പിറ്റലിൽ നിന്ന്, ആ റൂമിൽ നിന്ന് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ദൈവം എനിക്ക് നൽകിയ മൂന്നാമത്തെ തലമുറ ഒരു പുത്രനാണ്. ഇവൻ ആയുസ്സോട് ആരോഗ്യത്തോട് അങ്ങ് നൽകുന്നുവെങ്കിൽ രോഗമില്ലാതെ ബലഹീനയില്ലാത്ത ആരോഗ്യമുള്ള ബുദ്ധിയുള്ള നടക്കുന്നവനായി നല്ലൊരു കുഞ്ഞിനെ എനിക്ക് നൽകണമേ എന്ന് ഈ ദൈവദാസൻ തീരുമാനമെടുത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു. വളരെ അത്ഭുതത്തോടുകൂടെ ആ കുഞ്ഞ് സൗഖ്യമായി. ആയിരുന്ന സീരിയസ് കണ്ടീഷൻ മാറി, ശരീരത്തിന്റെ അവസ്ഥയും ബുദ്ധിയുടെ അവസ്ഥയും അതുപോലെ തന്നെ. പക്ഷേ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ പിതാവ് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്ത്, ദൈവമേ, എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ ഉണർത്തി, ഈ കുഞ്ഞിനു വേണ്ടി നീ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ആ ദൈവദാസൻ തൻ്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവസന്നിധി എല്ലാ ദിവസവും രാവിലെ മുതൽ ആമേൻ വൈകിട്ട് വരെ ഉപവസിച്ച് ഭക്ഷണം മാറ്റിവെച്ച്, ഒരു ഫംഗ്ഷന് പോയാൽ ഭക്ഷണം കഴിക്കത്തില്ല, എപ്പോഴായിരുന്നാലും പ്രാർത്ഥിച്ച് 6 മണിക്ക് ശേഷം പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിക്കുവാൻ താൻ തീരുമാനമെടുത്തു.
ഓരോ മാസങ്ങൾ കഴിയുമ്പോൾ ഈ കുഞ്ഞിന്റെ ജീവിതത്തിൽ വ്യത്യാസം കാണുവാൻ തുടങ്ങി. ആ ദേവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇപ്പോൾ 14 വയസ്സായി. 14 വർഷം കൊണ്ട് ഞാൻ ആ കുഞ്ഞിനു വേണ്ടി പകൽക്കാലം രാവിലെ മുതൽ 6 മണി വരെ ഞാൻ അവന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ വർഷങ്ങൾ കഴിയും തോറും ഈ കുഞ്ഞ് ആള് മാറിയതുപോലെയായി. അവൻ്റെ കൈകൾ നിവർന്നു, കാലുകൾ നിവർന്നു, അവൻ നടക്കുവാൻ തുടങ്ങി, ശരീരം പുഷ്ടിവെച്ചു, അവൻ്റെ ബുദ്ധി തിരിച്ചു വന്നു. സാധാരണ ആരോഗ്യമുള്ള ഒരു ആമേ സ്തോത്രം ഒരു കുട്ടിയെപ്പോലെ എൻ്റെ കുഞ്ഞായി തീർന്നു എന്നാണ് ആ സാക്ഷ്യത്തിലൂടെ കർത്തൃദാസൻ പറഞ്ഞത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പക്ഷേ ആ ദേവദാസൻ ഉപവാസം നിർത്തിയിട്ടില്ല. ഇന്നേക്ക് 14 വയസ്സ് ആ കുഞ്ഞിനാകുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഉപവാസം നിർത്താത്തെന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇനിയും ചില അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ ചില വാഗ്ദത്തങ്ങൾ കൂടെ അവന് നിറവേറപ്പെടേണ്ടതുണ്ട്. അത് സാധ്യമാകുന്നത് വരെ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി ഉപവസിക്കും. അതെ, നിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ ദൈവവചനം പഠിപ്പിക്കുന്ന ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ബാധ നീങ്ങിപ്പോകുന്നില്ല. സാധ്യമല്ല. നിന്റെ തലമുറയെ നോക്കി ജീവിക്കത്തില്ല, ഈ തലമുറ ശരിയാകത്തില്ല, നിന്റെ കുടുംബം ശരിയാകത്തില്ല, നിന്റെ ജീവിതത്തിൽ വിഷയത്തിന് പരിഹാരമില്ല എന്ന് മനുഷ്യർ നോക്കി, പിശാച് നോക്കി വെല്ലുവിളിക്കുന്നുവെങ്കിൽ, വിധി പറയുന്നുവെങ്കിൽ, നീ ആശ്രയം വെച്ചിരിക്കുന്ന ആ യേശുവിനോട് നീ ചേർന്നിരിക്കുക. ഈ കുഞ്ഞിന് വേണ്ടി ആമേൻ ആ പിതാവ് പ്രാർത്ഥിച്ചതുപോലെ നിന്റെ സാധ്യമല്ല എന്ന് മനുഷ്യൻ നോക്കി, പിശാച് നോക്കി വെല്ലുവിളിക്കുന്ന വിഷയത്തെ ദൈവസന്നിധി നീ ഏൽപ്പിച്ച് സമർപ്പിച്ച് നീ പ്രാർത്ഥിക്ക്. സർവശക്തനായ ദൈവത്തിന്റെ അത്യുന്നതന്റെ സാന്നിധ്യം ആ വിഷയത്തിലേക്ക് നിഴലിടുമ്പോൾ ശൂന്യമായിരിക്കുന്നത് ഉരുവാക്കപ്പെടും. സാധ്യമല്ല എന്ന് പറയുന്നത് മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വെളിപ്പെട്ട് അത് സാധ്യമാക്കി അത്ഭുതമായി നിന്റെ വിഷയം വെളിപ്പെട്ടു വരും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏതൊരു വിഷയത്തിന്റെ മേഖലയിലും നീ ഭാരപ്പെട്ടു പോകേണ്ട, നീ വിഷമിക്കേണ്ട, നീ നിരാശപ്പെടേണ്ട. നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ട്. സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിന് പരിഹാരമുണ്ട്. നീ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധി ഇരിക്കുവാനും നീ സമയങ്ങളെ വേർതിരിച്ചാൽ മാത്രം മതി. നിന്റെ സമയം നിസ്സാരമായി തള്ളിക്കളയാതെ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന സമയം നിന്റെ വിഷയത്തിന് പരിഹാരമില്ലാതെ കിടക്കുന്ന വിഷയത്തിന് വേണ്ടി നീ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ ഉപവസിക്കുവാനും നിന്റെ സമയങ്ങളെ വേർതിരിച്ചാൽ സാധ്യമല്ല എന്ന് പറയുന്ന നിന്റെ വിഷയത്തിൽ അത്യുന്നതന്റെ സാന്നിധ്യം, അത്യുന്നതന്റെ സമയ കൃപ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ ശൂന്യമായ വിഷയത്തിൽ, വിധി കൽപ്പിച്ചിരിക്കുന്ന വിഷയത്തിൽ, സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ ആത്മാവിൻ്റെ ശക്തി ഇറങ്ങി വരും. അതിന്മേൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നീ മനുഷ്യരിൽ ആശ്രയിക്കേണ്ട, നീ ദൈവത്തിൽ ആശ്രയിക്കുക. നീ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കേണ്ട, നീ ദൈവത്തിൽ ആശ്രയിക്കുക. നീ സമ്പത്തിൽ ആശ്രയിക്കേണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. നിന്റെ ആശ്രയം എവിടെയാണ്? ഒരു മനുഷ്യനിലാണോ? ഒരു വ്യക്തിയിലാണോ? പക്ഷേ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയം സാധ്യമാക്കി തീർക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നീ ഏൽപ്പിക്കും. ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവർ, നീ ഒരു നിമിഷം ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് ഒരു ദൈവ പൈതലായി സമർപ്പിച്ച് ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ മക്കൾ, ദൈവസന്നിധിയിലായിരിക്കുന്നവരും യേശുവിനെ ഇതുവരെയും അറിഞ്ഞിട്ടില്ലാത്തവരും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിക്കും. നിന്റെ വിഷയത്തിൽ പരിഹാരമുണ്ട്. സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ സാധ്യമാക്കി തീർക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ നീ സമർപ്പിക്ക്. നിന്റെ വിഷയങ്ങൾ വിടുതൽ സംഭവിക്കും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഈ ശബ്ദം കേൾക്കുന്ന ജനത്തിനായി സ്തുതിക്കുന്നു. ഇവരെ വിഷയത്തിൽ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തെ സാധ്യമാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.